പല പ്രാവശ്യം നമ്മൾ കണ്ടു കോഴി ചത്ത് ചീഞ്ഞ് നാറി കിടക്കുന്ന അവസ്ഥകൾ നമ്മളെല്ലാവരും കൺ നേരെ കണ്ടിട്ടുള്ളതാണ്.
വീട്ടിലെ കാറ് ഫുള്ള് ഈച്ചയായിരുന്നു. ഈ ഈച്ച തന്നെ ഞങ്ങളുടെ ഈ വീടിന്റെ പരിസരങ്ങൾ മൊത്തം ഈച്ചയായിരുന്നു.
ബുദ്ധിമുട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ പ്രദേശത്തുള്ളവർ ശുദ്ധവായു ശ്വസിച്ചിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. നമുക്കെങ്ങും പോകാനും പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഈ കൂട് ഇങ്ങനെ കാലിയാ കിടക്കുന്ന ഇന്നലെ രണ്ട് വണ്ടി കോഴി പോയി ഇവിടുന്ന്. എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴത്തേന് രാഖി രാമാനും ഇവിടുന്ന് പിന്നെ കോഴിയെ മാറ്റുക, കോഴി ഒരുവിധം വൃത്തിയാക്കി.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ കൊമ്പേറ്റിമലയിൽ പ്രവർത്തിക്കുന്ന കോഴിഫാമിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പ്രദേശത്തെ വീടുകളുടെ സമീപത്തായാണ് കോഴിഫാം പ്രവർത്തിച്ചു വരുന്നത്. കോഴിഫാമിൽ നിന്ന് വരുന്ന ദുർഗന്ധവും ഈച്ചയും കാരണം പ്രദേശവാസികൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
Bhima building contractors, Anchal, Agasthikode.
എന്റെ വീട്ടിന്റെ അരികിലെ ഇപ്പൊ ഈ കോഴി ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ എനിക്കൊരു വയ്യാത്തൊരു വയ്യ എനിക്ക് വയ്യാത്തൊരു മോനുണ്ടേ. എനിക്ക് വയ്യാത്തൊരു മോനുണ്ട്, അഞ്ചു വയസ്സുണ്ട് കുഞ്ഞിന്. അതിനെ കൊണ്ട് പുറത്തിറങ്ങാനോ ഒന്നിനും എനിക്ക് പറ്റുന്നില്ല. അന്ന് മുതൽ പഞ്ചായത്തിൽ പരാതി കൊടുക്കുന്നു, പക്ഷെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. നിരന്തരമായിട്ട് നമ്മൾ പരാതി കൊടുത്തതിനെ തുടർന്ന് പഞ്ചായത്ത് ലൈസൻസ് കട്ട് ചെയ്തു. പക്ഷെ പഞ്ചായത്ത് ലൈസൻസ് കട്ട് ചെയ്തപ്പോഴത്തേന് പഞ്ചായത്തിനെതിരെ അവർ കൊണ്ട് ട്രിബ്യൂണലിൽ കേസ് കൊടുത്തേക്കുവാ. അതിന്റെ പേര് ഞങ്ങൾ ഞങ്ങൾ പോയി കക്ഷി ചേർന്ന് അതിനകത്ത് കക്ഷി ചേർന്ന് ആ കേസ് കിടക്കുമ്പോൾ തന്നെ ഹൈക്കോടതി വീണ്ടും അവർ കൊണ്ട് പരാതി ഞങ്ങളുടെ അഞ്ചു പേരുടെ പേരിൽ ഇപ്പം പരാതി കൊടുത്തേക്കുവാ. ഞങ്ങൾക്ക് ഒരു വിധത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പോ ഇപ്പൊ ഇവിടെ ഈ കോഴി ഈ കോഴിക്കൂട്ടിൽ കോഴി ഇല്ല. ഞങ്ങൾ അന്ന് ഇവിടെ കോഴി തടഞ്ഞിട്ടുണ്ടായിരുന്നു. കോഴിയെ ഇത്ര ഈ രണ്ട് കൂട് ഈ പുള്ള് അഞ്ച് കൂട് നിറച്ച് കോഴിയായിരുന്നു. അങ്ങനെ അവിടെ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടെ വണ്ടി വന്നപ്പോഴത്തേന് ഞങ്ങൾ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ തടഞ്ഞു. തടഞ്ഞപ്പോഴത്തേന് പോലീസ് വന്ന് പോലീസിന്റെ അനുമതിയോട് കൂടിയാണ് ഇവിടെ ഇനി ഇവിടെ കോഴിയെ കൊണ്ടുവരരുത്, ഇവിടെ ഉള്ള കോഴിയെ നിങ്ങൾ കൊണ്ടുപോക്കോ, അവിടുന്ന് ഇനി ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് സമ്മതിച്ചു. ഇവിടുന്ന് കോഴിയെ അവിടുന്ന് അന്ന് കൊണ്ടുപോകാൻ സമ്മതിച്ചു.
കല്യാണമോ മരണമോ മറ്റു ചടങ്ങുകളോ ഈ പ്രദേശത്തുണ്ടായാൽ ബന്ധുക്കളും നാട്ടുകാരും ഒത്തുകൂടുമ്പോൾ കോഴിഫാമിന്റെ ദുർഗന്ധം മൂലം എത്രയും പെട്ടെന്ന് തന്നെ ബന്ധുവീട്ടിൽ നിന്നും പോകുന്ന അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ബുദ്ധിമുട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ പ്രദേശത്തുള്ളവർ ശുദ്ധവായു ശ്വസിച്ചിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. ആ അവസ്ഥയാണ്. നമുക്ക് റോഡേ നടക്കാൻ പോലും ഒരു രീതിയിലും നടക്കാനല്ല, നേരം വെളുത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് വെള്ളം പോലും കുടിക്കാൻ നിവൃത്തിയില്ല നേരം വെളുത്തെഴുന്നേറ്റ്. അതുപോലെ നമ്മുടെ ഒരു പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും നമ്മുടെ പരിസരത്ത് വീടുകളിലൊന്നും വരാൻ സാധിക്കത്തില്ല. വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അഞ്ചു മിനിറ്റ് നേരം പോലും നമ്മുടെ വീട്ടിൽ നിൽക്കാനുള്ള ക്ഷമ ഇല്ല, ക്ഷമയെന്ന് വെച്ചാൽ നിവൃത്തിയില്ല. അപ്പോഴേ അവര് പോകും. ആ ഒരു വിഷമം കൂടെ നമ്മൾ കാണേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഒരു രീതിയിലും ഇവിടെയുള്ള ഈ പാവപ്പെട്ടവർ എല്ലാവരും നേരത്തെ ഇവിടെ മെമ്പറൊക്കെ പറഞ്ഞ ഒരു അഞ്ച് സെന്റിനകത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ താമസിക്കുന്നതാണ് എല്ലാവരും, സാധുക്കളാണ്. നമുക്കെങ്ങും പോകാനും പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഈ കൂട് ഇങ്ങനെ കാലിയാ കിടക്കുന്ന ഇന്നലെ രണ്ട് വണ്ടി കോഴി പോയി ഇവിടുന്ന്. എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴത്തേന് രാഖി രാമാനും ഇവിടുന്ന് പിന്നെ കോഴിയെ മാറ്റുക, കോഴി ഒരുവിധം വൃത്തിയാക്കിയിടും. പല പ്രാവശ്യം നമ്മൾ കണ്ടു കോഴി ചത്ത് ചീഞ്ഞ് നാറി കിടക്കുന്ന അവസ്ഥകൾ നമ്മളെല്ലാവരും കൺ നേരെ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് അതിനെ എടുത്തിട്ട് കുഴ ചുടുക, അങ്ങനെ ഒരു നിവൃത്തിയില്ല.
എന്തായാലും ഈ പ്രദേശത്തുള്ള ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
നിരവധി പരാതികൾ നൽകിയെങ്കിലും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കോഴിഫാം പ്രവർത്തനത്തിന് വേണ്ടി പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം വരെ കോഴിഫാമിന് ലൈസൻസ് ഉണ്ടായിരുന്നുവെന്നും ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയിട്ടില്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന വിശദീകരണം. സ്ഥാപന ഉടമയും പ്രദേശവാസികളും തമ്മിലുള്ള കേസ് കോടതിയിൽ നിലനിൽക്കുകയാണ്. അഞ്ചൽ പോലീസ് പലതവണ ഒത്തുതീർപ്പ് ചർച്ച നടത്തിയെങ്കിലും പ്രശ്നം പരിഹരിക്കാതെ പോവുകയായിരുന്നു. പ്രദേശത്ത് കോഴിഫാം പ്രവർത്തിക്കുന്നത് മൂലം നിരവധി പേർ ശാരീരിക ബുദ്ധിമുട്ടുകളും രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നുണ്ട്. ആരോഗ്യവകുപ്പ് അധികൃതരും ജില്ലാ കളക്ടറും ഇടപെട്ട് കോഴിഫാമിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പന്ത്രണ്ട് വർഷക്കാലം കൊണ്ടും അവർ നിരന്തരം ഇത് പോലീസിലായാലും പഞ്ചായത്തിലായാലും ഹെൽത്തിലായാലും നിരന്തരമുള്ള ഡിപ്പാർട്ട്മെന്റിൽ അവർ പരാതികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പരാതികൾക്കെല്ലാം അവരൊരു ഒരു ലാഘവ ബുദ്ധിയോടുകൂടിയാണ് കാണുന്നത്. അത് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നാട്ടുകാരും പഞ്ചായത്തുമായുള്ള ആളുകളായാലും എല്ലാം അവരെ നിരന്തരം അവർക്ക് വളരെ സൗമ്യമായ രീതിയിൽ സൗമ്യമായി ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്, ഒരു കോളനിയാണിത്. വളരെ സൗമ്യമായിട്ട് ഒരു അന്തരീക്ഷത്തോടുകൂടി ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു പ്രശ്നം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് പല പ്രാവശ്യങ്ങളിൽ അവർക്ക് പല ആവർത്തികളിൽ പല രീതിയിലുള്ള ആളുകൾ, പഞ്ചായത്തിന്റെ ആയാലും പോലീസിന്റെ ആയാലും ഡിപ്പാർട്ട്മെന്റുകളിലായാലും ഒക്കെ ഉള്ള ആളുകൾ അവർക്ക് വളരെ വിനയത്തോടു കൂടി തന്നെ അവർക്ക് അഭ്യർത്ഥിക്കുകയുണ്ടായിട്ടുണ്ട്, ഇത് ഒന്ന് ഒഴിവാക്കി കൊടുക്കണം ഇവിടുത്തെ നാട്ടുകാർക്ക്. ഈ ഒരു ചെറിയ ഒരു പ്രോ പിന്നെ പ്രദേശം, അതായത് പത്തോ പതിനാറോ സെന്റ് പുരയിടം മാത്രമാണ് അവർക്കുള്ളത്. അതിനകത്ത് ഏതാണ്ട് രണ്ടായിരത്തി പതിനായിരത്തോളം കോഴികളെ ഇട്ട് വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഒരു എന്താ? ഇതിങ്ങനെ തട്ടുതട്ടായിട്ട് തന്നെ നമ്മൾ ദൃശ്യത്തിൽ തന്നെ ദൃശ്യത്തിൽ തന്നെ കാണുന്നില്ലേ? നമ്മൾ ഈ തട്ടുതട്ടായിട്ട് ഉണ്ടാക്കി വെച്ച് ഇവിടെ തൊട്ടടുത്തെല്ലാം വീടുകളാണ്, പരിസരത്തെല്ലാം വീടുകളാണ്. ഈ വീടുകളെല്ലാം ആളുകളല്ലേ വസിക്കുന്നത്. ഇത് നമ്മൾ ഇത് മനുഷ്യനല്ലേ ജീവി കാണിക്കേണ്ടത്?
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.